Samvritha സുനിലിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഇപ്പോൾ. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഓരോ വാർത്തയും ഏറ്റെടുക്കേണ്ടി വരുന്നതും പ്രേക്ഷകർ തന്നെ പങ്കുവെക്കുന്നതും. ഇപ്പോഴിതാ മോഹൻലാലിന്റെയും മമ്മൂട്ടിയോടൊപ്പം നിൽക്കുന്ന തോളിൽ കൈയിട്ട് നിൽക്കുന്ന സംവൃതയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Samvritha Sunil എന്ന് പറയുന്ന നായിക മലയാളികൾക്ക് വളരെ അന്യൊന്നുമല്ല, പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം വളരെ നന്നായി അറിയുന്ന ഒരു താരം തന്നെയാണ്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും തോളിൽ കൈയിട്ട് നിൽക്കുന്ന സംവൃത സുനിലിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതെവിടെ നിന്നൊപ്പിച്ചു എന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റയടിക്ക് ചോദിക്കുന്നു. എന്നാൽ സംവൃത അങ്ങനെ ഇവരെ നേരിൽ കാണാത്ത വ്യക്തിയൊന്നുമല്ല. എല്ലാ താരങ്ങളോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചൊരു താരം കൂടിയാണ്. സിനിമയിൽ വളരെയധികം പ്രാഗൽഭ്യത്തിൽ നിൽക്കുമ്പോൾ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് വിദേശത്തേക്ക് സംവൃത പോയത്. ഇപ്പോൾ സുഖവും സന്തോഷവുമായി അവിടെ കുഞ്ഞുങ്ങളോടൊപ്പം ജീവിക്കുകയാണ് സംവൃത വിദേശത്ത്. അതിനെ കൂടെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രം കൂടി പങ്കുവച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളൊക്കെ പങ്കുവച്ച് സംവൃത എത്താറുണ്ട്. അതിലൂടെയും പ്രേക്ഷകർ ഇവരുടെ ചിത്രങ്ങൾ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു നടി തന്നെയാണ് Samvritha Sunil. കുടുംബത്തിനൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങളും തൻ്റെ തന്നെ ഫോട്ടോകളും സംവൃത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുണ്ട്. മനോഹരമായ സംവൃതയുടെ ഫോട്ടോകൾ വളരെ പെട്ടെന്നാണ് ആരാധകർ ഏറ്റെടുക്കുന്നതും വൈറലാകുന്നതും. എന്നാൽ ഇപ്പോൾ അല്പം വ്യത്യസ്തമായ ഒരു ഫോട്ടോ ആണ് സംവൃത പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഒരു ചിത്രമാണിത്. അത്രയ്ക്ക് അടുപ്പവും സ്വാതന്ത്ര്യവും സംവൃതയ്ക്കുണ്ടോ എന്ന് ചിന്തിക്കേണ്ട, ഇത് ഒറിജിനൽ അല്ല. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഫ്ലെക്സുകൾക്ക് നടുവിൽ നിൽക്കുകയാണ് സംവൃത. ആ രൂപത്തിന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചിത്രമാണ് സംവൃത പങ്കുവച്ചിരിക്കുന്നത്. ഏതൊരു കുട്ടി താരത്തെ പോലെയും അല്ലെങ്കിൽ കുട്ടി ആരാധകരെ പോലെയും അവരെ കണ്ടപ്പോൾ ഉടനെ ചിത്രമെടുത്തെത്തിയിരിക്കുകയാണ് സംവൃത. നേരിട്ട് അവരുമായി ചിത്രമെടുക്കാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ് സംവൃത. എന്നിരുന്നാലും അവരുടെ കൂടെ ഫ്ലെക്സിൻ്റെ കൂടെ നിന്ന ആരാധകരെ പോലെയും സാധാരണ ജനങ്ങളെ പോലെയുമാണ് സംവൃത ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു ഓണം വൈബ് സംവൃത പങ്കുവച്ച ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. മമ്മൂട്ടി വല്യേട്ടൻ ലുക്കിലും മുണ്ടുമടക്കി കുത്തുന്ന പോസും മോഹൻലാലിന്റെ ഒരു കോമൺ കേരളീയ ലുക്കുമാണിത്. മലയാള സിനിമയിൽ രണ്ട് നെടുന്തൂണുകളുടെ പ്രതിമയ്ക്ക് നടുവിൽ നിൽക്കുന്നത് തന്നെ എത്രത്തോളം അഭിമാനമുള്ള നിമിഷമാണെന്ന് പോസ്റ്റിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നുവെന്ന് പറയുന്നു. ആ ഫ്ലെക്സിന് നടുക്ക് നിന്ന് ഫോട്ടോ എടുക്കാനും അത് പോസ്റ്റ് ചെയ്യാനും സംവൃത കാണിച്ച മനസ്സ് തന്നെയാണ് എത്രമാത്രമാണ് സംവൃത മലയാള സിനിമയെ സ്നേഹിക്കുന്നതും ആ താരരാജാക്കന്മാരെ സ്നേഹിക്കുന്നതെന്നും മനസ്സിലാക്കാൻ പറ്റുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുകളുടെ പ്രതിമയ്ക്ക് നടുവിൽ നിൽക്കുന്നത് എത്രത്തോളം അഭിമാനമുള്ള നിമിഷമായി തന്നെയാണ് കാണുന്നതെന്നും ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അഭിനയത്തിൽ സജീവമായി നിന്ന സമയത്ത് മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം അഭിനയിച്ചിട്ടുള്ള നടിയാണ് Samvritha Sunil. മോഹൻലാലിനോടൊപ്പം ചന്ദ്രോത്സവം, ഹലോ എന്നീ ചിത്രങ്ങളിലാണ് സംവൃത അഭിനയിച്ചത്. നേരറിയാൻ സി ബി I, Pothan Vava പോലുള്ള മമ്മൂട്ടി സിനിമകളിലും സംവൃത ഭാഗമായിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നൊരു നീണ്ട ഗ്യാപ്പ് എടുത്ത സംവൃത നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. അതിനുശേഷം സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന സിനിമയിൽ ബിജു മേനോന്റെ നായികയായും എത്തി. നല്ല അവസരങ്ങൾ ലഭിച്ചാൽ അഭിനയിക്കുന്നതിൽ സംവൃതയ്ക്ക് ഇപ്പോഴും താല്പര്യക്കുറവില്ല എന്ന് തന്നെ കൃത്യമായി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.